ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്.
സമീപ വർഷങ്ങളിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മാധ്യമ ശ്രദ്ധ നേടിയ ഒരു കേസിനാണ് ഇപ്പോൾ വിചാരണ കോടതി വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എറണാകുളത്ത് ഒരു നടി ആക്രമിക്കപ്പെട്ട കേസിൽ ആദ്യത്തെ 6 പ്രതികളെ കുറ്റക്കാരാണെന്ന് കണ്ടു ശേഷമുള്ള പ്രതികളെ വെറുതെ വിട്ടുകൊണ്ടുമാണ് കോടതി വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ കേസിൽ ഇത്രയധികം മാധ്യമശ്രദ്ധ വന്നത് മലയാള സിനിമയിലെ പ്രമുഖ നടൻ ദിലീപ് ഈ കേസിൽ പ്രേരണ കുറ്റം ചുമത്തിക്കൊണ്ടുള്ളതാണ് ദിലീപിനെ പ്രതി ചേർത്തിരുന്നത്. ഈ കേസിൽ വളരെ അസാധാരണമായ പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. 261 സാക്ഷികളിൽ 28 പേർ അതിൽ കൂറുമാറി പ്രതിഭാഗത്തേക്ക് മാറി. പിന്നീട് ഇതിൽ സർക്കാർ നിയമിച്ച പബ്ലിക് പ്രോസിക്യൂട്ടർമാർ, അതിൽ അഡ്വക്കേറ്റ് സുരേഷൻ, അദ്ദേഹം വിചാരണ കോടതിയുടെ നടപടിക്രമങ്ങളിൽ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഇതിൽ നിന്ന്, ഈ കേസിൽ നിന്ന് പിന്മാറുന്നു. പിന്നീട് സർക്കാർ ഏൽപ്പിക്കുന്നത് VN Anilkumar എന്ന പ്രമുഖ CBI അഭിഭാഷകനാണ്. അദ്ദേഹവും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഈ നടപടിക്രമങ്ങളിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹവും ഈ കേസിൽ നിന്ന് ഒഴിയുകയാണ് ചെയ്തത്. പിന്നീട് വന്ന പ്രോസിക്യൂട്ടറാണ് ഈ കേസിൻ്റെ വിചാരണ നടപടികൾ പൂർത്തിയാക്കുന്നത്. കേസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇപ്പോൾ വിധി വന്നിരിക്കുകയാണ്. അതേസമയം തന്നെ ഈ 6 പ്രതികളും, 1 മുതൽ 6 വരെയുള്ള പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഇപ്പോൾ അതിലെ പ്രാഥമികമായിട്ട് അതിൻ്റെ വിധി വന്നിരിക്കുകയാണ്. ആ കോടതിയുടെ വിധി ഇനി ഉള്ള അപ്പീൽ കോടതികളിൽ എന്ത് സംഭവിക്കുന്നുള്ളത് നമുക്ക് ആ അപ്പീൽ കോടതികളിൽ അല്ലെങ്കിൽ ഈ വിധിയുടെ വിശദാംശങ്ങൾ അറിയുമ്പോഴേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. പക്ഷേ അതേസമയം തന്നെ ഇതിൽ വലിയ രീതിയിലുള്ള പൊതുജനാഭിപ്രായം ദിലീപിന് എതിരാവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം ഈ സംഭവം മാത്രമല്ല, കുറേ വർഷങ്ങളായി മലയാള സിനിമയിൽ പല പ്രമുഖ നടന്മാർ, ഇപ്പോൾ തിലകനെ പോലെ വലിയ മഹാനായൊരു നടന് അദ്ദേഹത്തിന് അവസരങ്ങൾ ഇല്ലാതാക്കുകയും സിനിമയിൽ നിന്ന് വിലക്കുകയും ചെയ്യുന്ന ഒരു കാര്യത്തിൽ ദിലീപ് ഉത്തരവാദിയാണ് എന്നുള്ള ഒരു കാര്യം നിലനിൽക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ മാക്ട ഫെഡറേഷനിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി അത് ഛിന്ന ഭിന്നമാവുകയും പിന്നീട് മലയാള സിനിമയുടെ ഒരു ഘട്ടത്തിൽ ഈ സിനിമ നിർമ്മിക്കുന്നത് ആരാണ്, ആരൊക്കെ അഭിനയിക്കണം, ആരൊക്കെ പാട്ടെഴുതണം, ആരൊക്കെ സംവിധാനം ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്ന ഒരു നിർണായക ശക്തിയായിട്ട് ദിലീപ് മാറുന്നതും അതനുസരിച്ചിട്ടൊരു വലിയൊരു ലോബി വളർന്നു വരുന്നതും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ വിനയൻ എന്ന മലയാളത്തിലെ പ്രമുഖ സംവിധായകൻ, ധാരാളം ധാരാളം വലിയ ഹിറ്റ് ചിത്രങ്ങളെടുത്തിട്ടുള്ള സംവിധായകനാണ്. വാസന്തി ലക്ഷ്മി ഞാനും ആകാശഗംഗ തുടങ്ങിയ ചിത്രങ്ങളുടെ വലിയ ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകനാണ്. വിനയനാണ് 6ഓളം ചിത്രങ്ങൾ നായകനാക്കിക്കൊണ്ട് ദിലീപിനെ മലയാളത്തിലെ ഒരു പ്രമുഖ നായക നടനാക്കി മാറ്റുന്നത്. അതേ വിനയൻ തന്നെയാണ് വർഷങ്ങളോളം സിനിമയിൽ നിന്ന് വിലക്കുന്നതും അത് സുപ്രീം കോടതി വരെ പോയതിന് ശേഷം വിനയൻ അതിൽ ഉത്തരവ് മേടിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വരെ ഉണ്ടായി. അതായത് അവനവനെ വളർത്തിയെടുത്ത ഒരാളാണ്. അതേസമയം തന്നെ വിനയൻ എന്തിനാണ് ഇതിൽ ഇടപെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും വലിയ തമാശയാണ്. കാരണം മാക്ട ഫെഡറേഷൻ എന്ന് പറഞ്ഞ ഒരു സാങ്കേതിക പ്രവർത്തകരുടെ, സിനിമാ സാങ്കേതിക പ്രവർത്തകരുടെ സംഘടന വളർത്തിയെടുക്കുകയും അവർക്കൊരു ആത്മാഭിമാനം ഉണ്ടാക്കുകയും ചെയ്ത ഒരു പ്രമുഖ സിനിമാ പ്രവർത്തകനാണ് ശ്രീ വിനയൻ. അദ്ദേഹം ഈ ദിലീപിൻ്റെ ശത്രുവായി മാറുന്നത് തുളസീദാസ് എന്ന സംവിധായകൻ്റെ കയ്യിൽ നിന്നും അഡ്വാൻസ് സ്വീകരിച്ചതിന് ശേഷം വളരെ കാലം തുളസീദാസിൻ്റെ സിനിമകൾ അഭിനയിക്കാതിരിക്കുകയും അവസാനം ഈ അഡ്വാൻസ് നൽകിയ നിർമ്മാതാവിനോട് തുളസീദാസിനെ മാറ്റിയാലേ ഞാൻ അഭിനയിക്കുള്ളൂ എന്ന് പറയുകയും ചെയ്തൊരു സംഭവം ഉണ്ടാവുകയും അത് മാക്ട ഫെഡറേഷനിൽ തുളസീദാസ് കംപ്ലൈൻ്റായിട്ട് നൽകുകയും ചെയ്തപ്പോൾ ഈ കംപ്ലൈൻറ്റിനെ കുറിച്ച് അന്വേഷിച്ചു എന്നുള്ളതാണ് വിനയനെതിരെയുള്ള വിഷയം. തിലകൻ എന്ന് പറഞ്ഞ മഹാനടൻ, അദ്ദേഹം കാര്യങ്ങളൊക്കെ വെട്ടി തുറന്ന് പറയുന്നൊരു മനുഷ്യനായിരുന്നു.
ഈ സിനിമാ രംഗത്ത് പല വിവേചനങ്ങളും നിലനിൽക്കുന്നു എന്ന് പറഞ്ഞതിനാണ് അദ്ദേഹത്തെ വിലക്കിയത്. അങ്ങനെ ധാരാളം ആളുകൾ, ഇപ്പോൾ സുകുമാരൻ എന്ന വളരെ സീനിയറായിട്ടുള്ള നടൻ, അദ്ദേഹം തന്നെ ഒരിക്കൽ പറയുണ്ടായിരുന്നു, അദ്ദേഹത്തെ ഒരു റോൾ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെന്ന ആളുകളോട് അദ്ദേഹം പറഞ്ഞു, അത് എന്നെ കാസ്റ്റ് ചെയ്യണ്ട, എന്നെ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകളെല്ലാം ചേർന്ന് എന്നെ ഇതിൽ നിന്ന് ആ സിനിമ എന്നെ നിങ്ങൾക്ക് പ്രദർശിപ്പിക്കാൻ കഴിയാത്ത ഘട്ടം വരും എന്ന് പറയുകയും അദ്ദേഹം സ്വയം മാറുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ധാരാളം ആളുകളെ ഈ രീതിയിൽ സിനിമയുടെ ഭാഗമാകുന്നതിൽ നിന്ന് മാറ്റി നിർത്തുകയും അങ്ങനെ സിനിമാ വ്യവസായം മൊത്തമായിട്ട് സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുകയും ചെയ്തതാണ് യഥാർത്ഥത്തിൽ ദിലീപിനെതിരെ ഈ വലിയൊരു ജനവികാരം ഉണ്ടാവാനുള്ള പ്രധാന കാരണം. ആ കാരണങ്ങളുടെ മകുടം ചാർത്തിക്കൊണ്ടാണ് ഈ ഒരു ആരോപണവും ഈ ഒരു പ്രതിയേർക്കലും ഉണ്ടാവുന്നത്. അതിനാൽ തന്നെയാണ് ആ വലിയ രീതിയിലുള്ള എതിർപ്പ് പൊതുസമൂഹത്തിൽ നിന്ന് ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന് ഉണ്ടാവാൻ കാരണം. അപ്പോൾ ഈ കേസിൽ കുറ്റവിമുക്തനാക്കപ്പെടുന്നു എന്നുള്ളത് അത് കോടതി നടപടിക്രമങ്ങളുടെ ഭാഗം, തെളിവുകളാണ് ഒരു പ്രതിയെ സൃഷ്ടിക്കുന്നതും ഇല്ലാതാക്കുന്നതും. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന ചെയ്ത ഈ കാര്യങ്ങൾ മലയാള സിനിമയുടെ പല ഘട്ടങ്ങളിലും അതിൽ വളരെ ആവശ്യമായിട്ടുള്ള കലാകാരന്മാരെ അതിൽ നിന്ന് വിലക്കുകയും അത്തരത്തിലുള്ള പ്രതികാര നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മലയാള സിനിമയെ ഒരു വലിയ ഒരു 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 പിടി ആളുകളുടെ കയ്യിലെത്തിക്കാനുള്ളൊരു ശ്രമം നടത്തിയിരുന്ന ആ രീതി ഇനിയും തുടരരുത് എന്നുള്ളതാണ് പൊതുസമൂഹത്തിന് പറയാനുള്ളത്. ഈ രീതിയിൽ ഇപ്പോൾ ഈ ഒരു കേസിൽ ഇപ്പോൾ കുറ്റവിമുക്തനാക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ അതേസമയം തന്നെ തിലകനെ പോലുള്ള വലിയ നടന്മാരെ, അതുപോലെ വിനയനെ പോലുള്ള സംവിധായകരെ, തുളസീദാസിനെ പോലുള്ള സംവിധായകരെ എല്ലാം പ്രതികാരബുദ്ധിയോടെ ഈ സിനിമയിൽ നിന്ന് തന്നെ തുറച്ചു നിൽക്കാനുള്ള ശ്രമം നടത്തിയത് അത് ഒരിക്കലും ഒരു വ്യക്തിക്കും ഭൂഷണമായിട്ടുള്ള കാര്യമല്ല. കേസുകളിൽ നിന്ന് മുക്തി ഉണ്ടാവുന്നു, നല്ലത്. പക്ഷേ നേരത്തെയുള്ള ഈ രീതികൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ആ ചെയ്ത കാര്യങ്ങൾ ശരിയല്ല എന്നുള്ളത് ദിലീപ് മനസ്സിലാക്കണമെന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയുവാനുള്ളത്.